ചാമക്കാട് ഇവിടെ വന്നിട്ട് നിങ്ങളെ ചാനലിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഒന്നും കൂട്ടിച്ചേർത്ത് പറയാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതിനകത്ത് വരാനോ അല്ല. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ തിക്കോടിന്ന് പ്രശാന്ത് ചാമക്കാട് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വീട് തിക്കോടി ചാമ അവർ വന്നിട്ട് തിക്കോടിത്തെ ആളുകൾ എനിക്ക് അരിപ്പറ്റ ഒരു വീടുണ്ടാക്കി തന്നിട്ടുണ്ട്. മലപ്പുറം പിന്നെ ഒരു സംഘടന സ്ഥലവും തിക്കോടിത്തെ ഒരാള് വീടും. പക്ഷെ മലപ്പുറം അവർ വന്നിട്ട് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ എനിക്ക് അവർ തന്നപ്പോ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം മൂവായിരം രൂപയാണ് അവിടെ സ്ഥലത്തിന് വില. അപ്പൊ ഞാൻ എനിക്കെന്തായാലും സ്ഥലം വേണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ സ്ഥലത്തിനുള്ള കുറച്ച് പൈസ കൂട്ടാം. രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ ഞാൻ കൂട്ടിയിട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് സ്ഥലം എടുത്തു. അത് ഇനിയിപ്പോ ഇപ്പൊ പാടി ഇരുപത് വയസ്സായ കുട്ടിക്ക് ഇനി ഞാൻ എവിടെ പോകാനാ? ഇവരെ ഇവിടെ താലിച്ചേനുണ്ടായി മൂന്ന് പവന്റെ, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ സാധിക്കും. അത് പിന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കൊണ്ടുവച്ച് അതുപോലെ തന്നെ നമ്മളെ യഹ്യാൻ ഒക്കെ ഇടപെട്ടിട്ട് എനിക്ക് എഴുപതിനായിരം രൂപന്റെ ഒരു പശു മേടിച്ചു തന്നു. അതെല്ലാം ഞാൻ വിറ്റ് വിറ്റ് ഞാൻ രണ്ട് ലക്ഷത്തി പിന്നെ അറുപത്തെട്ടായിരം രൂപയ്ക്ക് സ്ഥലം അവിടെ കൊടുത്തെടുത്ത് അതുപോലെ തന്നെ അതിന്റെ രജിസ്റ്റർ ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു വീട് തുടങ്ങണമെങ്കിൽ കിണർ വേണമെന്ന് പറഞ്ഞു. അമ്പതിനായിരം രൂപന്റെ കിണർ കുത്തി. അങ്ങനെ വീട് പണി തുടങ്ങി. വീട് അവര് പൂർത്തീകരിച്ച ശേഷം ഞാൻ വർക്ക് ഏരിയ അങ്ങോട്ട് കൂട്ടിയെടുത്ത് അതുപോലെ തന്നെ അതിന്റെ നമ്മളെ കയ്യിൽ ആ വീട് വരുമ്പോ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഞാൻ അവിടെ ഇപ്പൊ ചെലവാക്കി. കാരണം പിന്നെ വേറെ എനിക്ക് ഒരു ഒരു രക്ഷയില്ല, എല്ലാം തകർന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഉപജീവന മാർഗമായിട്ടുള്ള എന്റെ ഫാം, ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ വരുമാനം അവിടെ ഞങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ആളാണ്. അങ്ങനെയൊരിക്കലും ലാൻഡ് സ്ലൈഡ് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ഈ വീടിൽ ഞാൻ പോയിരിക്കാനോ പൂർത്തീകരിക്കാനോ ഞാൻ പോവില്ല. കാരണം അത് അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അന്ന് അങ്ങനത്തെ ഒരു പൈസ കിട്ടിയപ്പോൾ അവർക്കൊരു ഗുണമായിട്ടാണ്. പക്ഷെ ആ വീടും പോയി. ആ വീട് പോയിട്ട് ഇപ്പൊ അനിയൻ വേങ്ങപ്പള്ളിയിലാണ് താമസം. ആ വീട് പൂർണ്ണമായി പൊളിഞ്ഞു പോയി. അങ്ങനെ പിന്നെ ഞാൻ ഈ വീട്